ഷൊർണൂർ കല്ലിപ്പാടം ആരിയഞ്ചിറ യു.പി സ്കൂളിൽ തിങ്കളാഴ്ച രാവിലെ സംഗീതോത്സവം സംഘടിപ്പിച്ചു. ആര്യഞ്ചിറ യു.പി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക ഗിരിജ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. റിട്ടയർഡ് അധ്യാപിക ഗിരിജ ഭദ്രദീപം തെളിയിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ശാന്തിലാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം.എസ്. രശ്മി ടീച്ചർ സ്വാഗതം പറഞ്ഞു. സംഗീത അധ്യാപകരായ ത്രിവിക്രമൻ, എം.കെ. രാജേഷ് എന്നിവർ സംഗീതവുമായി ബന്ധപ്പെട്ട ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നൽകി.
ക്ലാസിക്കലായിട്ട് രണ്ട് വിഭാഗമാണ് ഉള്ളത്. ഒന്ന് ദക്ഷിണേന്ത്യൻ സംഗീതവും ഒന്ന് ഉത്തരേന്ത്യൻ സംഗീതവും. ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇല്ല. സോഷ്യലിൽ പഠിക്കണ്ടോ? കേരളം, തമിഴ്നാട്, ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്നത്. അതിന് ആ സംസ്ഥാനങ്ങളൊക്കെ കൂടിയിട്ടാണ് ദക്ഷിണേന്ത്യ എന്ന് പറയുന്നത്. അതേമാതിരി ഉത്തരേന്ത്യ എന്ന് പറയുന്നത് ഭൂപടത്തിൽ ഇന്ത്യയുടെ പകുതിക്ക് അങ്ങോട്ട് മേപ്പോട്ട് കാണുന്ന ഭാഗങ്ങളൊക്കെ ഉത്തരേന്ത്യ അല്ലേ? ആണോ? ഉറപ്പാണോ? എന്താ ഒരു ഉറപ്പില്ല? എന്തായാലും ഇന്ത്യയുടെ താഴെ തട്ടിൽ കിടക്കുന്ന, തെക്ക് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ നമ്മുടെ കർണാടക സംഗീതവും അതേപോലെ മേലെ തട്ടിൽ കിടക്കുന്നത് ഹിന്ദുസ്ഥാനി സംഗീതവും. അങ്ങനെ രണ്ട് സംഗീത വിഭാഗമായിട്ടാണ് ശാസ്ത്രീയ സംഗീതം ഇന്ത്യയിലുള്ളത്. അപ്പൊ ഞങ്ങള് ഇവിടെ ഇപ്പൊ തുടങ്ങാൻ പോണത് നമ്മുടെ സൗത്ത് ഇന്ത്യയില് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലുള്ള കർണാടക സംഗീതത്തിന്റെ കുറച്ച് പാടാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം, അല്ലെ?
ലക്കിടി എസ്എസ്ഒ എച്ച്എസ്എസിലെ സംഗീത അധ്യാപകൻ ത്രിവിക്രമൻ, ചളവറ എച്ച്എസ്എസിലെ സംഗീത അധ്യാപകൻ എം.കെ. രാജേഷ്, ഗോപി കണയം, രമേശ് ഒറ്റപ്പാലം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സംഗീതോത്സവം അരങ്ങേറിയത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.